ആലപ്പുഴയുടെ ഹെറിറ്റേജ് അത് ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തേണ്ട ഒരു വലിയ ഭൂപ്രദേശമാണിത്. അപ്പം അതിനെ ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന, അതിൻ്റെ കണ്ണിലൂടെ കേരള ചരിത്രത്തെയും ലോക ചരിത്രത്തെയും കാണാൻ പറ്റുന്ന ജാലകങ്ങൾ, ചരിത്രത്തിൻ്റെ ജാലകങ്ങൾ കണ്ടെത്തുക, തുറന്നിടുക, അങ്ങനെ ലളിതമായ ഒരു ചരിത്ര ദൗത്യമാണ് ഈ പുസ്തകം നിർവഹിക്കുന്നത്. തൈക്കൽ കപ്പലിനെ പ്രധാനമായിട്ട് എടുത്തിരിക്കുന്നതിൻ്റെ കാരണം ഇതുവരെ അത് ഡോക്യുമെൻ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. നമുക്ക് ഗൗരവതരമായൊരു ബുക്ക് ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു ഇരുപത് ലക്ഷത്തോളം രൂപ മുടക്കിയതാണത്, അതിൻ്റെ ഗവേഷണത്തിനും എക്സ്കവേഷനും. പക്ഷെ പിന്നീടത് വെളിച്ചം കണ്ടില്ല. എൻ്റെ സെക്രട്ടറി, കൾച്ചർ സെക്രട്ടറി ജോ ജോമോൾ ജോസഫ് ഈ പുസ്തകം ക്രോഡീകരിക്കുന്ന സമയത്ത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഈ തൈക്കൽ കപ്പലിനെ കുറിച്ച് എഴുതിയ ഒരു ഇംഗ്ലീഷ് ലേഖനം ഇതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. That means international ലെവലായിട്ട് ഈ നമ്മളുടെ ഒരു ഹോട്ട്സ്പോട്ട് പോലെ തന്നെ ചരിത്രത്തിൻ്റെ ഒരു ഹോട്ട്സ്പോട്ടാണത്. അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഞാൻ കേരള കോസ്റ്റൽ ഗസറ്റിയർ എഴുതി. തൊണ്ണൂറ്റിയേഴ് എഴുതിയതാണ്. തൊണ്ണൂറ്റിയേഴ് തൊട്ട് രണ്ടായിരം വരെയാണ് ആ തൈക്കൽ തുറമുഖത്തിൻ്റെ സ്കെച്ചും പ്ലാനും എടുക്കാൻ വേണ്ടി. അപ്പം എനിക്ക് തുറമുഖത്തെക്കുറിച്ച് ഏറെക്കുറെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. തൈക്കൽ കപ്പൽ എന്നതിനേക്കാളുപരി തൈക്കൽ ഒരു തുറമുഖമാണെന്നുള്ളതിൻ്റെ സൂചന. അപ്പം നമ്മളോർക്കും കൊച്ചി തുറമുഖം പോലെയോ കൊടുങ്ങല്ലൂർ തുറമുഖം പോലെയോ ഒരു തുറമുഖമെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. കേരള തീരം പ്രത്യേകിച്ച് എഴുന്നൂറ് കൊല്ലമായി ഇപ്പം കലവൂര്, കലം എന്ന് പറഞ്ഞ കപ്പലാണ്, ഊരെന്ന് പറഞ്ഞാൽ കപ്പലെടുക്കുന്ന ഊര്, തുറവൂര്. ഇപ്പം തുറവൂര് അതും തുറമുഖമാണ്. അപ്പം ഈ കടൽ എഴുന്നൂറ് അഞ്ചാം എ ഡി അഞ്ചാം നൂറ്റാണ്ടിലാണ് ലാസ്റ്റ് ഭാഗം കടലിറങ്ങിപ്പോണത്. ലാസ്റ്റ് ഭാഗം എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ. അത് പറയാൻ കാരണം കേരള ചരിത്രത്തിലെ കടൽ പിറകോട്ടിയ ചേരൻ ചെങ്കുട്ടവൻ, ചേര രാജാവ്, കുട്ടനാടൻ ഭരിച്ചിരുന്ന ചേര രാജാവാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കൊടുത്തൊരു ബിരുദം കടൽ പിറകൂട്ടിയ ചേരൻ ചെങ്കുട്ടവനെന്നാണ്. എന്നാൽ കടലിനെ തള്ളി മാറ്റിയെന്ന് അതിൻ്റെ അർത്ഥം ചരി നമ്മളത് ഡി ഡീ ഡീമിത്തലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും. ഈ ചേരൻ ചെങ്കുട്ടവൻ്റെ കാലത്താണ് അവസാന ഭാഗം ഇറങ്ങിപ്പോണത്. പെരുന്നെയ്തലിൽ നിന്ന്, മെരുന്നെയ്തെന്ന് പറയുന്ന ചങ്ങനാശ്ശേരി നെയ്തൽ, നെയ്തലിൽ നിന്ന് ഈ അഞ്ചാം നൂറ്റാണ്ടിലെ എ ഡി അഞ്ചാം നൂറ്റാണ്ടിലെ കടൽ ഏതാണ്ട് ഇവിടം വരെ ഇപ്പം ഇന്ന് കാണുന്ന ഭാഗം വരെ എത്തിയിട്ടുണ്ട്. അത് ലാസ്റ്റ് വെപ്പാണ്. ആലപ്പുഴ ജില്ല തന്നെ രൂപപ്പെട്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ആ ഒരു ജിയോഗ്രഫിക്കൽ കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ തുറവൂര്, അരൂര്, അതുപോലെ തന്നെ കലവൂര്. കലവൂര് കറക്റ്റ് തുറമുഖമായിരുന്നു. കലം എന്ന് പറയുന്ന, അല്ല കലയുടെ ഊര് കലവൂരല്ല, അതൊക്കെ ചുമ്മാ സൗന്ദര്യശാസ്ത്രം പറയണതാണ്. കലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കലം പാട്ടുണ്ട്. ധീവര സമുദായത്തിൽ അങ്ങനെ ഒരു പാട്ടുണ്ട്. ഒരു ഒരു ധീവര സമുദായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സാഹിത്യ പൗരാണിക ഗ്രന്ഥമാണ് കലം പാട്ടുകളെന്ന് പറയുന്നത്. അത് കപ്പൽ പാട്ടുകളാണ്. കാര്യം കപ്പലിൽ അവർ കപ്പലോടിക്കുന്നവരും നാവികരും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പം ചെമ്പിലരയൻ തൊട്ടുള്ള ആൾക്കാരുടെ ചരിത്രം നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അപ്പോൾ അങ്ങനെയുണ്ട കലമെന്ന് പറയുന്നത് കപ്പലാണ്. കപ്പൽ അടുക്കുന്ന തീരങ്ങൾ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതിൽ ഒരു സ്ഥലമാണ് തൈക്കൽ. പക്ഷെ തൈക്കലിൻ്റെ പ്രത്യേകത അവിടെ മാത്രമാണ് ഈ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ രൂപപ്പെട്ട് വന്നിരിക്കുന്നത്, കണ്ട് കണ്ടെടുത്ത് വന്നിരിക്കുന്നത്. അതിന് ആയിരത്തി പത്ത് കൊല്ലത്തെ പഴക്കം അവിടെ വന്നിട്ട് വന്നിട്ട് ഞാൻ തന്നെയാണ് എൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് അമേരിക്കൻ സയൻറ്റിസ്റ്റിന് കൊടുത്തിട്ട് അദ്ദേഹം അവിടെ കൊണ്ടുപോയി അതിൻ്റെ കാർബൺ ഡേറ്റിംഗ് ടെസ്റ്റ് എടുത്തിട്ട് ആ ടെസ്റ്റ് വീണ്ടും കേരള സർക്കാരിന് അയച്ചു കൊടുത്തു. കേരളത്തിൻ്റെ പത്രത്തിലുണ്ട്, പത്രത്തിൻ്റെ കട്ടിങ്സ് എല്ലാം ഈ ഈ പേപ്പറിലുണ്ട്, ഈ നമ്മുടെ പുസ്തകത്തിലുണ്ട്. That means നഷ്ടപ്പെട്ടു പോകാതിരിക്കുക. എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സമർത്ഥിക്കാൻ ഉദ്ദേശിക്കുകയല്ല, മറിച്ച് ചരിത്ര വിദ്യാർത്ഥികൾക്ക് നാളെ പഠിക്കാൻ നമ്മളൊരു ഒരു വിഷയം, സബ്ജക്റ്റ് മൺമറഞ്ഞു പോകാതിരിക്കാൻ സംരക്ഷിക്കുക. ഇങ്ങനെ കലയെ സംരക്ഷിക്കുക, സംസ്കാരത്തെ സംരക്ഷിക്കുക, ചരിത്രത്തെ സംരക്ഷിക്കുക, അത് കൃപാസനത്തിൻ്റെ ഒരു കോസ്റ്റൽ മിഷനാണ്. അപ്പോൾ ആ കോസ്റ്റൽ മിഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പക്ഷേ ഈ വിഷയത്തിലെ ആദ്യത്തെ പുസ്തകമാണെന്നാണ് എൻ്റെ ധാരണ. അത് പുസ്തകങ്ങൾ പലരും രൂപപ്പെട്ട് രൂപപ്പെടുത്തിയെടുക്കണ പല പുസ്തകങ്ങളും രംഗത്ത് വരണം. ചില ആൾക്കാർ പറയും കടൽ തൈക്കൽ തുറമുഖമല്ല എന്ന് പറയും. പക്ഷേ തുറമുഖം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചാവറച്ചൻ്റെ നാളാഗമത്തിൽ ആ ആഗമന പുസ്തകത്തിൽ ബിഷപ്പ് സ്റ്റബിലീനിയെ അർത്തുങ്കൽ നിന്ന് തൈക്കൽ കൊണ്ടുവന്ന് അവിടുന്ന് അദ്ദേഹം പാക്കപ്പൽ കയറി പോയെന്ന് എഴുതി വെച്ചിരിക്കുന്നത്? കാരണം എണ്ണൂറ്റി മുപ്പത്തിരണ്ടാണ്. തരിവെച്ച് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് വരെ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് വരെ തൈക്കൽ ഒരു അന്തർദേശീയ തുറമുഖമായി, ഒരു റണ്ണിങ് തുറമുഖമായി നിലനിന്നിരുന്നു.
പിന്നീട് മറ്റ് തുറമുഖങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരികയും റോഡ് ഗതാഗതം ശക്തി പ്രാപിക്കുകയും ആലപ്പുഴ തുറമുഖം എന്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലഘട്ടങ്ങളിൽ രാജാക്കദേശാസന കാലത്ത് ശക്തി പ്രാപിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ബിസിനസ് ചേഞ്ച് ചെയ്യുകയും അതനുസരിച്ച് ഡെവലപ്മെൻറ്റ്സ് ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പം മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിലെ ഏറ്റെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് മിക്കവാറും തൈക്കൽ തുറമുഖത്തിൻ്റെ ഒരു ശനിദിശ എക്സൈറ്റായിട്ട് തുടങ്ങാൻ കാരണം. അപ്പം ആലപ്പുഴ തുറമുഖം, അതുപോലെ തന്നെ അരൂർ പാലം വന്നപ്പോൾ ആലപ്പുഴ തുറമുഖം ക്ഷയിക്കുകയും അതുപോലെ ഓരോ സമീപകാലങ്ങളിലെ വികസനം അനുസരിച്ചാണ് ചരിത്രം മണ്ണടിയുന്നത്. പക്ഷേ ചരിത്രം മണ്ണടിയുമ്പോൾ തന്നെ ചരിത്രം നമ്മൾ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. അത് അടയാളപ്പെടുത്തപ്പെടണം, അത് പഠിക്കപ്പെടണം, അത് നമ്മുടെ സ്വത്വത്തിൻ്റെ ഭാഗമാണ്, അത് തിരിച്ചറിയപ്പെടണം. അങ്ങനെ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയുള്ളൊരു വിദ്യാലയ ഒരു വിദ്യാർത്ഥി ആവശ്യപ്പെട്ടാൽ അവർ സംലഭ്യമാക്കാനുള്ള ഒരു ചരിത്ര തിരുശേഷിപ്പ് ആയിട്ടാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ ചരിത്ര ഇത് മാത്രമല്ല, ഇന്ന് വരെ ചരിത്രകാരന്മാർ കൈകാര്യം ചെയ്യാത്തൊരു പുസ്തകമാണ് ഡച്ച് കാലത്തെ സൗദി, അതിൻ്റെ വാസ്തുശില്പങ്ങളും അതുപോലെ തന്നെ കരിങ്കൽ പ്രതിമ, അതിൻ്റെ പുസ്തകമുണ്ട്. പിന്നെ ദേവാസ്തവിളി, അതുപോലെ തന്നെ ഡച്ച് കാലഘട്ടങ്ങളിലെ മേത്തം മണിയോട് ബന്ധപ്പെട്ട് വരുന്ന മറ്റ് ചരിത്രങ്ങൾ, ചങ്ങന നമ്മുടെ തൈക്കാട്ടുശ്ശേരിയിലെ ബുദ്ധപ്രതിമ, ഇങ്ങനെ കുറേ പ്രധാനപ്പെട്ട ഇന്ന് വരെ ആരും കൈകാര്യം ചെയ്യാൻ പഠിക്കാത്ത വിഷയങ്ങളാണ് ഇത് കൈകാര്യം ഈ ഹെറിറ്റേജ് അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അത് ഇനി പുതിയ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും അതുപോലെ തന്നെ പഠന ചരിത്ര വിദ്യാർത്ഥികൾക്കും ചരിത്ര പണ്ഡിതന്മാർക്കും പഠനങ്ങൾ പുരോഗമിക്കാൻ വേണ്ടിയുള്ള ഒരു ചരിത്ര പഠന സഹായിയാണ്. അങ്ങനെ കണ്ടാൽ മതി, ഒരു ചരിത്ര പഠന സഹായി, ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു സംഭാവന ആയിട്ട് ചെറിയ ഒരു ലളിത എളിയ എളിയ സംഭാവനയായിട്ട് കണ്ടാൽ മതി.